ഇതുപോലെയാണ് തയ്യൽ മെഷീനിൽ നിങ്ങൾ നൂലിറങ്ങി വരുന്നതെങ്കിൽ അത് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ട്രിക്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മൾ തയ്യൽ മെഷീനിൽ ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂല് നന്നായിട്ട് ടൈറ്റായിട്ട് പൊട്ടിയിട്ട് നൂല് നോക്കുന്ന സമയത്ത് ഇതുപോലെയാണെങ്കിൽ ഈ നൂല് ഇറങ്ങി വരുന്ന ഏതോ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ ഈ നൂല് തടഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിന് കറക്റ്റായിട്ട് ഇവിടെ ഒരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ്.
നൂല് ഇറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടുന്നത്. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന തയ്യൽ മെഷീനിലൊക്കെ ഇങ്ങനത്തെ സ്ക്രാച്ച് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാഗിനൊക്കെ യൂസ് ചെയ്യുന്ന റിബീറ്റ് വെച്ചിട്ട് ആ സ്ക്രാച്ച് അടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനായിട്ട് കറക്റ്റായിട്ട് ആ റിബീറ്റ് അവിടെ വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് അത് അടിച്ച് പരത്താം. അല്ലെങ്കിൽ നമുക്ക് ചുറ്റിക യൂസ് ചെയ്തിട്ടും അത് അടിച്ച് പരത്താം. ടൂൾ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അത് നല്ല വൃത്തിയിൽ നിൽക്കും. ഇതല്ലേ നമ്മൾ ആ ടൂൾസ് യൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് തന്നെ അടിച്ചിട്ട് അത് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തയ്യൽ മെഷീനിൽ ഇതേപോലെ നൂല് പൊട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട സംഭവമാണ് നൂല് ഇറങ്ങി വരുന്നിടത്ത് എവിടെയെങ്കിലും ഇത് കുടുങ്ങുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക.